നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തുവരുന്നത്. പിന്നാലെ അശ്വിൻ കുടുംബസമേതം കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തി തമിഴ് ആചാരപ്രകാരം പെണ്ണുകാണൽ ചടങ്ങും നടത്തിയിരുന്നു. തന്റെ വീട്ടിൽ താനായിരിക്കും ആദ്യം വിവാഹിതയാവുക എന്നത് തനിക്ക് അറിയാമെന്ന് നേരത്തെ മുതൽ തന്നെ ദിയ പറയാറുണ്ടായിരുന്നു. കുടുംബവും കുട്ടികളുമായി ജീവിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നയാളാണ് ദിയ. ഷോപ്പിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ദിയയും അശ്വിനും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിത് ദിയ പങ്കിട്ട ഏറ്റവും പുതിയ ബ്ലോഗാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അമ്മായിയമ്മയുടെ കൈപുണ്യം അറിഞ്ഞ് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന അശ്വിനാണ് ബ്ലോഗിലെ പ്രത്യേകത. മാതാപിതാക്കൾ വീട്ടിലില്ലാത്തതിനാൽ അശ്വിനെ തന്റെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ദിയ പങ്കിട്ടത്. അശ്വിനായി ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിനെ കുറിച്ച് ദിയ അമ്മ സിന്ധുവിനോട് ചോദിച്ചപ്പോൾ അവർക്കും പൂർണ്ണ സമ്മതം. മാത്രമല്ല, ദിയയ്ക്ക് മുൻപ് തന്നെ അശ്വിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ സിന്ധു തന്നെയാണ് ചോദിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഭക്ഷണം ഒരുക്കിയതും. അശ്വിൻ മീൻ കഴിക്കാറില്ല. തങ്ങളുടെ വീട്ടിലാണെങ്കിൽ എന്നും മീൻ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ ചിക്കൻ മേടിക്കാറുള്ളൂ. അശ്വിൻ ലഞ്ചിനുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ചിക്കൻ ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമെന്നായിരുന്നു അശ്വിന്റെ മറുപടി. അമ്മയാണ് ഇത്തവണ ചിക്കൻ കറി വെച്ചത്. അശ്വിൻ ഇപ്പോൾ മുഴുവൻ സമയവും ജിമ്മിൽ തന്നെയാണ്. അച്ഛനും അമ്മയും നോൺ വെജ് കഴിക്കില്ലെങ്കിലും അശ്വിനും ചേട്ടനും ചിക്കൻ കഴിക്കാറുണ്ടെന്നും അതുകൊണ്ട് അശ്വിൻ ചിക്കൻ കഴിക്കുന്നത് കണ്ടാലൊന്നും അവർക്ക് പ്രശ്നമില്ലെന്നാണ് ദിയ അശ്വിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അശ്വിൻ ഊണ് കഴിക്കാൻ എത്തിയപ്പോൾ അമ്മ സിന്ധുവും ദിയയുടെ സഹോദരിമാരുമെല്ലാം വീട്ടിലൊരു അംഗത്തെ പോലെയാണ് സ്വീകരിച്ചതും സംസാരിച്ചതും. മാത്രമല്ല, അശ്വിനെ കംഫർട്ടാക്കാനായി ദിയയും ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുകയായിരുന്നു. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഏറെ പേർക്കും ഇഷ്ടപ്പെട്ടത് അമ്മായിയമ്മ മരുമകൻ കോംബോയാണ്. വിവാഹത്തിന് മുൻപ് ഇതൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല, ദിയയ്ക്ക് മാച്ച് അശ്വിൻ തന്നെ. സിന്ധുവിനും അശ്വിനോടൊരു കരുതലുണ്ട്. അശ്വിൻ എന്തൊരു ഇന്നസെന്റ് ബോയിയാണ്, ഇങ്ങനെയുള്ള പയ്യന്മാരെ നാട്ടിൽ കാണാനില്ല, ദിയ ഭാഗ്യവതിയാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്ന താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ലോക്ക്ഡൌൺ കാലത്താണ് കുടുംബത്തിലെ എല്ലാവരും യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതിൽ ഏറ്റവും സജീവമായി യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയാണ്. മാത്രമല്ല, നാല് മക്കളിൽ ഏറ്റവും ജനപ്രിയയും ഓസി എന്ന് വിളിപ്പേരുള്ള ദിയ തന്നെയാണ്. യൂട്യൂബ് ചാനലും ഫാൻസി ജ്വല്ലറി ഓൺലൈൻ ഷോപ്പുമെല്ലാമായി തിരക്കിലാണ് ദിയ. തനിക്ക് നാല് പെൺമക്കളാണ് എന്നതിന്റെ പേരിൽ പലരും തന്നോടൊരു കാലത്ത് സഹതാപത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ പെൺമക്കളാണ് എല്ലാം എന്നതിൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ലെന്നും കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ആരാധകർ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുണ്ട്. അച്ഛനൊരു പ്രശ്നം വന്നാൽ ആദ്യം മുന്നിൽ വന്ന് പ്രതികരിക്കാറുള്ളതും ദിയ തന്നെയാണ്. അതിന്റെ പേരിൽ ദിയയ്ക്കും പലപ്പോഴും സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നാല് പെൺമക്കളും വളർന്ന് യുവതികളായപ്പോൾ മുതൽ കൃഷ്ണകുമാറും സിന്ധുവും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യം മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി മുതൽ ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ശമനമാകും. കാരണം രണ്ടാമത്തെ മകൾ ദിയ ഈ വരുന്ന സെപ്റ്റംബറിൽ വിവാഹിതയായേക്കുമെന്നാണ് വിവരങ്ങൾ. എന്നാൽ കൃത്യമായ തീയതിയൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.